ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ നാടൻ പലഹാരമായ uzhunnuvada തയ്യാറാക്കാം. നല്ല മുരുമുരാന്നിരിക്കുന്ന uzhunnuvada, ഒരു സോഡാപ്പൊടിയും ചേർക്കണ്ട, നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കാം. പണ്ടൊക്കെ ആട്ടുകല്ലിലൊക്കെ അരച്ചിട്ടാണ്, അപ്പോൾ മാവ് ചൂടാവില്ല. ഇപ്പോൾ നമ്മൾ മിക്സിയിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ അരയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് uzhunnuvada തയ്യാറാക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഉഴുന്ന് നന്നായിട്ട് അരച്ചതാണ്. ഇതുപോലെ മുഴുവൻ ഉഴുന്നാണ്. ആവശ്യത്തിനെടുത്ത് ഒരു കഴുകിയതിന് ശേഷം ഒരു 3 മണിക്കൂറൊക്കെ കുതിർത്ത് പിന്നെ അരച്ചതാണ്. അപ്പോൾ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പച്ചമുളക് കൊത്തിയരിഞ്ഞത്, സവാള കൊത്തിയരിഞ്ഞത്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതാണ് കുരുമുളക്. മുഴുവൻ കുരുമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ ഇടയിലിങ്ങനെ കുരുമുളക് കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമ്മൾ ഈ ചേരുവകളെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കുതിർത്ത ഉഴുന്ന് ആദ്യം വെള്ളം ചേർക്കാതെ വാർത്ത് വയ്ക്കുമല്ലോ, ആ ഉഴുന്ന് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് അടിക്കണം. അപ്പോൾ 2-3 ഒന്ന് അടിച്ചതിന് ശേഷം മൂടി തുറന്നപ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്നുണ്ടാവും. അത് സ്പൂൺ വെച്ചൊന്ന് ഉള്ളിലേക്ക് തന്നെ ഇട്ടതിന് ശേഷം വീണ്ടും ഒന്ന് അരയ്ക്കാം. അങ്ങനെ ഒന്ന് ചതഞ്ഞു എന്ന് കാണുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഐസ് വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അപ്പോൾ മാവ് ചൂടാവരുത്. മാവ് ചൂടാകുമ്പോൾ പിന്നെ നമ്മൾ ഈ വട ഉണ്ടാക്കുമ്പോൾ അത്ര ശരിയാവില്ല, ചിലപ്പോൾ എണ്ണ കുടിക്കും ഭയങ്കരമായിട്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഐസ് വെള്ളം ചേർത്ത് കുറേശ്ശെ ചേർത്ത് അതിങ്ങനെ കറങ്ങുന്ന ഒരു പരുവത്തിൽ, അതായത് ആ മാവിങ്ങനെ കറങ്ങുന്നത് നമുക്ക് കാണുമല്ലോ, ആ ഒരു പരുവത്തിൽ ഒഴിച്ച് അങ്ങനെ കറങ്ങുന്ന കാണുമ്പോൾ പിന്നെ വെള്ളമൊഴിക്കൽ നിർത്തണം. അങ്ങനെ നന്നായിട്ട് മാവ് ചൂടാവാതെ അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്ത മാവ് ഇതുപോലൊരു മോൾഡ്, ഞാനിത് സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഫിലാഫിൽ എന്ന് പറയുന്ന ഒരു പരിപ്പുവട ഉണ്ട് അവിടെ, അത് തയ്യാറാക്കുന്ന മോൾഡാണിത്. അതിൻ്റെ സ്പൂണും ഒരു പരന്നൊരു സ്പൂണും കൂടിയാണ്. അപ്പം അതിലാണ് ഞാൻ ഈ uzhunnuvada തയ്യാറാക്കാറ്. ഇനി ഇതൊന്നും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വാഴയിലയിൽ ഇത്തിരി ഓയിൽ പറ്റിയിട്ട് അല്ലെങ്കിൽ വെള്ളം പുരട്ടിയിട്ട് അതിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ പരന്ന ചട്ടുകമുണ്ടല്ലോ, അതിൽ വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ പുരട്ടിയിട്ട് അതിലും ഇങ്ങനെ വട നടുവിലിങ്ങനെ ഹോളുണ്ടാക്കാനായിട്ട് നമ്മുടെ വിരൽ വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നിങ്ങനെ നടുവിലിങ്ങനെ തുളയുണ്ടാക്കാം. അപ്പോൾ അത് നല്ല വൃത്തിക്ക് തുളയിട്ട് വരും. അങ്ങനെയൊക്കെ ചെയ്യാം.
അതുപോലെ ഫ്രൈ ചെയ്യുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓയിൽ, ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ബെസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം മാവ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും അങ്ങനെയാണ്. ചൂടാവുന്നതിന് മുമ്പ് മാവിട്ടാൽ ചിലപ്പോൾ ഈ ചീനച്ചട്ടിയുടെ അടിയിൽ ഒട്ടിപ്പിടിക്കും, അല്ലെങ്കിൽ ഓയിൽ ഭയങ്കരമായിട്ട് കുടിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നല്ല ഗോൾഡൻ കളറിൽ എടുക്കാം. നല്ല മുരുമുരാന്നുള്ള ഉഴുന്നുവട കിട്ടും. അപ്പോൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല മുരുമുരാന്നുള്ള ഉഴുന്നുവടയാണ്. അപ്പം ഇതിൽ പ്രത്യേകിച്ച് സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി എങ്ങാനും വെള്ളം കൂടുതലായി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർക്കാം. വറുത്ത അരിപ്പൊടി എല്ലാ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ അരിപ്പൊടി ചേർത്തിട്ട് അങ്ങനെയും ചെയ്താലും ആ ക്രിസ്പിനെസ്സിന് കുറവൊന്നും ഉണ്ടാവില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മാവും ആവശ്യത്തിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല തേങ്ങാ ചമ്മന്തി, കാന്താരി മുളകും ചെറിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും പിന്നെ കുറച്ച് പുളിയും കൂടെ ചേർത്ത് നല്ല ചമ്മന്തി ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ഈ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് നമ്മളത് തൈര് വടയാക്കി അങ്ങനെയും കഴിക്കാം. അതും അടിപൊളി ടേസ്റ്റാണ്. നല്ല കട്ടിയുള്ള തൈരില്ലേ, അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. അതിലേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും ചെറുതാക്കി കൊത്തി അരിഞ്ഞിടാം. പിന്നെ കടുകൊക്കെ താളിച്ച് അതിലേക്ക് ഈ വടയും ചേർത്ത് കുറച്ച് നേരം വെക്കുക. അപ്പോൾ നല്ല കുതിർന്ന് കിട്ടും, അടിപൊളി തൈര് വടയും കിട്ടും. മല്ലിയിലേക്ക് വിതറി കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.